ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻകാരി കുർത്തയുടെ ഒരു മൂന്ന് കളർ ഷെയ്ഡ് നിങ്ങളെ കാണിക്കാനാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ചൗക്കത്ത് എന്ന് പറയുന്ന ഒരു സൈറ്റിൽ കൂടെ, വെബ്സൈറ്റിൽ കൂടെ ഒരു ചിക്കൻകാരി കുർത്ത മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഞാനൊരു സന്തോഷത്തിന് ഇട്ട് ഇടും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പക്ഷെ നന്നായിട്ട് തന്നെ ഒരു വൈറലായി എന്ന് വേണമെങ്കിൽ പറയാം, ഇച്ചിരി ഒന്ന് പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബേസിൽ ആ വീഡിയോ കണ്ടിട്ടാന്ന് തോന്നുന്നു ചൗക്കത്തുകാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഏഹ്, നമുക്കൊരു മൂന്ന് കുർത്തകൾ അയച്ചു തന്നിട്ടുണ്ട്. മൂന്ന് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള കുർത്താസാണ് അയച്ചു തന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് ആ പാഴ്സൽ വന്നിട്ടുണ്ട്. നല്ല, ഞാൻ തൊട്ടൊക്കെ നോക്കി കേട്ടോ, നല്ല സൂപ്പർ ക്വാളിറ്റി ആണ്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ആദ്യം ആ കുർത്താസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഇതാണ് അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന മൂന്ന് ചിക്കൻകാരി കുർത്തകളും പിന്നെ ഒരു പലാസോ പാന്റും ആണ് കേട്ടോ. പാന്റ് പിന്നെ അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള പാന്റാണ്. അവർ ഞാൻ ആ നേരത്തെ കാണിച്ച കമ്മൽ അവരതിനകത്ത് ഒരു ജസ്റ്റ് ഒരു ഏഹ്, ഒരു ഗിഫ്റ്റ് പോലെ വെച്ചതാട്ടോ. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു സൈസ് ഇച്ചിരി ഒന്ന് ചെറുതാക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ അത് കുഴപ്പമില്ല, അത് നമുക്കിവിടെ ഓൾട്ടർ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. എന്താണെങ്കിലും നല്ല കളക്ഷൻസ് ആണ്. എല്ലാവരും ഒന്ന് പോയി നോക്കി നോക്കുക. ചൗക്കത്ത് എന്നാണ് പേര്. ഞാൻ ചൗക്കത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടാം. യു കെയിലോട്ട് ഫാസ്റ്റ് ആയിട്ടുള്ള ഡെലിവറി ആണ്, ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവും. പ്രത്യേകിച്ച് യു കെയിലുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവര് പെട്ടെന്ന് തന്നെ കിട്ടും ചെയ്യും കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിനകത്തൊക്കെ കിട്ടും ചെയ്യും. നിങ്ങളൊന്ന് മെൻഷൻ ചെയ്താൽ മതി, നമുക്ക് ഇത്ര ദിവസത്തിനുള്ള വേണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതിനകത്ത് ആ യെല്ലോ ആണ് കൂടുതലും ഇഷ്ടമായത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.